സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭോപ്പാലിൽ നിന്നും 230 കിലോമീറ്റർ അകലെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ലക്കാൻപൂര് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമമുണ്ട്. അതായത് നമുക്കെല്ലാം അറിയാലോ, ഭോപ്പാലിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കൃഷിഭൂമികൾ ഒരുപാടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ പല കൃഷിഭൂമികളിലൊന്നും പറഞ്ഞാൽ കരണ്ട് വരില്ല അങ്ങനെയുള്ള ഗ്രാമത്തിലൊന്നും. അതുപോലെയുള്ള ഒരു ഗ്രാമമാണ് ഈ ലക്കാൻപൂര് എന്ന് പറയുന്ന ഗ്രാമം. ഏതായാലും അവിടെ കറണ്ടില്ല, ഇന്റർനെറ്റ് ഇല്ല, ഒരു പത്രം വരെ വരില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കാണ് 19 വയസ്സുകാരിയായ രോഹിണിയും അവരുടെ ഭർത്താവ് 24 വയസ്സുകാരനായ കടോരി എന്ന് പറയുന്ന യുവാവും ചെന്ന് പെട്ടത് എന്നുള്ളതാണ്. അവിടെയുള്ള ഗ്രാമമുഖ്യനോട് പറഞ്ഞു, ഞങ്ങളെ ഒന്ന് സഹായിക്കണം, ഞങ്ങളൊരു കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ച് കഴിഞ്ഞതുകൊണ്ട് മാത്രം നാട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, രണ്ട് വീട്ടുകാർക്കും എതിർപ്പാണ്, കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ ഇതാ ഇവളെ വീട്ടുകാർ ഞങ്ങളെ രണ്ടുപേരെയും തീർക്കുമെന്ന് മുഖ്യനോട് പറഞ്ഞപ്പോഴേ മുഖ്യൻ പറഞ്ഞു, ഇവിടെയൊന്നും വന്നിട്ട് നിങ്ങൾ ആരെയും തൊടില്ല. അപ്പോൾ തന്നെ മുഖ്യൻ എല്ലാവരെയും ഗ്രാമസഭ കൂട്ടി എന്നിട്ട് പറഞ്ഞു, നാളെ മുതൽ ഇതാ ഇന്നു മുതൽ ഇവർ നമ്മുടെ കൂടെയാണ്, നമുക്കിവർക്ക് സംരക്ഷണം നൽകണം, അതുകൊണ്ട് ഇവർക്ക് പെട്ടെന്ന് തന്നെ താമസിക്കാൻ വേണ്ടി ഒരു വീട് ശരിയാക്കൂ എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഇവർക്കൊരു താമസ സൗകര്യം റെഡിയാക്കുന്നു. അതിനുശേഷം അവിടെയുള്ള ഗ്രാമീണരെല്ലാവരും ഇവർക്ക് പാത്രങ്ങളും ഗോതമ്പും കാര്യങ്ങളൊക്കെ നൽകുകയാണ്. അതിനുശേഷമാണ് ഈ മുഖ്യം പറഞ്ഞത് 3 ഏക്കർ സ്ഥലവും കൂടി കൊടുത്തിട്ട് നാളെ മുതൽ നിങ്ങളിവിടെ കൃഷി ചെയ്ത് ജീവിക്കണം, ഇവിടെ നിന്ന് ആരും പുറത്തേക്ക് ജോലിക്കൊന്നും പോകാറില്ല, ഇവിടെ എല്ലാവരും കൃഷിക്കാരാണ്, കൃഷി മാത്രമാണ് ഇവിടുത്തെ വരുമാനം എന്ന് മുഖ്യം പറഞ്ഞ് അങ്ങനെ ആ ഒരു 3 ഏക്കർ സ്ഥലവും പിന്നെ അതിനുവേണ്ട വിത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, സഹായത്തിന് ആളെയും കൂടി കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം ആ നാട്ടിലെ പിന്നെ ഒരാളായിട്ട് മാറുകയാണ് ഈ ദമ്പതികൾ. അതായത് ഈ ദമ്പതികളുടെ ഒരു പ്രത്യേകത എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്. ഈ കടോരി എന്ന് പറയുന്ന യുവാവ് BTech എഞ്ചിനീയറാണ്. പക്ഷേ ആ ഗ്രാമത്തിൽ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഭോപ്പാലിലൊരു വലിയ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ്, നല്ല ശമ്പളം ഉണ്ടായിരുന്നു, അപ്പോഴാണ് ഈ ഒരു കല്യാണം കഴിച്ചത്. ഈ കല്യാണം കഴിച്ചത് ഇത്രയും വലിയൊരു പുലിവാലാകുന്നത് അദ്ദേഹത്തിനും അറിയില്ലായിരുന്നു. കാരണം എവിടെ കണ്ടു കഴിഞ്ഞാലും തീർക്കും, അതാണ്. അതുകൊണ്ട് തന്നെ പേടിച്ചിട്ടാണ് ഇങ്ങനെയൊരു ഗ്രാമം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും 8 വർഷം കടന്നുപോയി. 8 വർഷത്തിൻ്റെ ഇടയിൽ ഈ കടോരി എന്ന് പറയുന്ന യുവാവ് നല്ല രീതിയിൽ അധ്വാനിച്ച് നല്ലൊരു വീട് വെച്ചു, അതുപോലെ അത്യാവശ്യം സമ്പത്തൊക്കെ ഉണ്ടാക്കി, കൂടുതൽ സ്ഥലങ്ങൾ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ ഒരു വലിയ മുതലാളി തന്നെ ആയി എന്നുള്ളതാണ്. 2 മക്കളും പിറന്നു. അങ്ങനെ വളരെയധികം സുഖത്തിൽ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇനിയൊന്ന് നാട്ടിലേക്ക് വിളിച്ചു നോക്കാം, 8 വർഷമായി വന്നിട്ട് ഇതുവരെ ഒരു വിവരവും ഇല്ലാതിരിക്കുന്നതല്ലേ. അങ്ങനെ അമ്മയെ വിളിച്ചു. അമ്മയെ വിളിക്കുമ്പോഴേക്ക് അവിടുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലോട് കരച്ചിൽ. അമ്മ പറഞ്ഞു, മോനെ 8 വർഷമായില്ലടാ, നീ എവിടെ പോയി എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മയും അതുപോലെ തന്നെ അച്ഛനും, അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ അഡ്രസ്സ് പറഞ്ഞു തരൂ, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛനും അമ്മയും ഈ ഗ്രാമത്തിലേക്ക് വരികയാണ്. അച്ഛനും അമ്മയും വരുന്ന കാറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ശരിക്കും ഗ്രാമവാസികൾ ഞെട്ടിപ്പോയി. അപ്പോഴാണ് അറിയുന്നത് ഞങ്ങളുടെ കൂടെയുള്ള ഒരാൾ ഈ ഒരു വലിയ എഞ്ചിനീയർ ആണെന്നും അദ്ദേഹം ഇങ്ങനെ കല്യാണം കഴിച്ചിട്ട് നിക്കക്കളിയില്ലാതെ ഇങ്ങോട്ട് വന്നതാണെന്നും അപ്പോഴാണ് ആ ഗ്രാമവാസികളെല്ലാം അറിയുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഈ കടോരി എന്ന് പറയുന്ന യുവാവ് ഇടപെട്ടിട്ട് അവിടെ പലതരത്തിലുള്ള വികസനങ്ങളും കൊണ്ടുവന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് അവിടെ കരണ്ട് വന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇൻ്റർനെറ്റ് സംവിധാനം വന്നു, എല്ലാവർക്കും മൊബൈൽ ഫോണായി. അങ്ങനെ പല മാറ്റങ്ങളും ആ ഗ്രാമത്തിൽ വന്നു എന്നുള്ളതാണ്. അച്ഛനും അമ്മയും വന്നു, ഇവരെ പിന്നെ രണ്ടുപേരെയും കണ്ടു, പേരക്കുട്ടികളെ കണ്ടു. അവർക്ക് ഭയങ്കര സന്തോഷമായി. ഏതായാലും മകൻ ജീവിച്ചിരിപ്പുണ്ട്. അതുമാത്രവുമല്ല, മകനൊരു ഉന്നതിയിലെത്തിയിരിക്കുന്നു, ഒരു വലിയ മുതലാളിയായിരിക്കുന്നു, ഒരു ഗ്രാമത്തിൽ തന്നെ വേണ്ടപ്പെട്ടവനായിരിക്കുന്നു. കടോരി ബായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലെ വേണ്ടപ്പെട്ടവനായിരിക്കുന്നു. അങ്ങനെ അമ്മയും അച്ഛനും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇപ്പോഴേ രോഹിണിയുടെ വീട്ടുകാരുടെ പിണക്കൊക്കെ മാറിയിട്ടുണ്ടാകും, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ ഒരു ഹോളി നമുക്ക് വീട്ടിൽ ആഘോഷിക്കാം, നിങ്ങളെല്ലാവരും കൂടി ഒരു 2 ദിവസം മുന്നേ അങ്ങ് എത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും അമ്മയും തിരിച്ചുപോയി. അതിനുശേഷം ഹോളീൻ്റെ ഒരു തലേ ദിവസം ഇവരെ എല്ലാവരും കൂടിയിട്ട് പിന്നെ നാട്ടുകാരൊക്കെ ഇവർക്ക് യാത്രയപ്പൊക്കെ നൽകി. കാരണം എന്താ വെച്ചാൽ 8 വർഷത്തിന് ശേഷം പോകുന്നതല്ലേ. അതുമാത്രവുമല്ല, തങ്ങളുടെ ജീവൻ്റെ ഭാഗമായ 8 വർഷമായിട്ട് ഞങ്ങളുടെയൊക്കെ ജീവൻ്റെ ഭാഗമാണ് കടോരിബായി എന്ന് പറയുന്ന നമുക്കെല്ലാം പ്രിയപ്പെട്ടവൻ. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിലെ എല്ലാവരും വന്നിട്ട് യാത്രയയച്ചു. അങ്ങനെ ഇവർ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തി പിന്നെ എല്ലാ ബന്ധുക്കളും അതുപോലെ ഇവരെ കാണാൻ വേണ്ടി സുഹൃത്തുക്കളും എല്ലാവരും വന്നു. ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. ഹോളീൻ്റെ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന. അങ്ങനെ 2 മണിയോട് കൂടിയിട്ടാണ് ഹോളീൻ്റെ ആഘോഷങ്ങളും വന്നതിൻ്റെ സന്തോഷവും സഹോദരിമാരോടുള്ള സംസാരിക്കലൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിയത് എന്നുള്ളതാണ്. ആ കിടന്ന് ഉറങ്ങി രാവിലെ ഒരു കപ്പ് ചായയുമായിട്ട് രോഹിണി ഈ കടോരി കിടക്കുന്ന റൂമിലേക്ക് എത്തിയപ്പോഴും ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് ഈ തല വേർപെട്ട നിലയിലാണ് കടോരി കിടക്കുന്നത്. ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു കടോരിയെ. പെട്ടെന്ന് ആ ചായക്കപ്പ് നിലത്ത് വീണ് നിലവിളിച്ചു. നിലവിളിച്ചപ്പോൾ അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ഓടി വന്നു, വീട്ടുകാർ വന്നു. കണ്ടവർ കണ്ടവർ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ തല എവിടെ? മൃതദേഹത്തിന് തലയില്ല. 24 മണിക്കൂർ കൂടിയായിട്ടില്ല ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നിട്ട് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നാട്ടുകാരൊക്കെ ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുമ്പോഴാണ് പോലീസിൻ്റെ ഒരു ഹോണടി കേൾക്കുന്നത്. ആരാണ് പോലീസിൽ അറിയിച്ചത് ഇത്ര പെട്ടെന്ന്? പെട്ടെന്ന് തന്നെ പോലീസ് വണ്ടിയും ആംബുലൻസും വരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരു യുവാവിനെ വിലങ്ങിട്ട് അവിടുന്ന് ഇറക്കുകയാണ്. ജനങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഈ കടോരി എന്ന് പറയുന്ന യുവാവിൻ്റെ വീടിൻ്റെ നേരെ എതിർവശത്തുള്ള പഞ്ചം എന്ന് പറയുന്ന യുവാവാണ്. ഇവനെ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായി, ഇവൻ പക വീട്ടിയിരിക്കുന്നു. 8 വർഷം മുമ്പുള്ള ഒരു പക അവിടെ വീട്ടിയിരിക്കുന്നു എന്ന് ജനങ്ങൾക്കെല്ലാം മനസ്സിലായി. പോലീസുകാർ നേരെ വന്നു, ഇവൻ്റെ കൈവിലങ്ങുണ്ട്, അതുപോലെ തന്നെ ഇവൻ്റെ കയ്യിൽ തന്നെ ഒരു തലയുമുണ്ട്. ആ തല ഒരു പ്ലാസ്റ്റിക് സഞ്ചിയിലായിരുന്നു. ആ തല അവിടെ വെക്കാൻ വേണ്ടി പറഞ്ഞു. അതിനുശേഷം പോലീസുകാർ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ തയ്യാറാക്കി ഇവനെ ചോദ്യം ചെയ്തു, നീ എന്തിനാണിത് ചെയ്തത്, ഇത് ഈ ഒരു ചെറുപ്പക്കാരനെ കൊല്ലാനുള്ള കാരണം എന്താണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ രോഹിണിയുണ്ടല്ലോ ഇവൻ്റെ ഭാര്യ, 8 വർഷം മുമ്പ് അവൾ എൻ്റെ ഭാര്യയായിരുന്നു.
ഞാനാണ് അവളെ കല്യാണം കഴിച്ച് ഈ ഗ്രാമത്തിൽ കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ സന്തോഷകരമായി ജീവിക്കുന്ന ആ ഒരു സമയത്ത്, അതായത് ഈ പഞ്ചത്തിനെക്കാട്ടിയും കുറച്ചും കൂടി നല്ല സൗന്ദര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഈ രോഹിണിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രോഹിണിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല പഞ്ചത്തിന്. പിന്നെ പഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണക്കാരനാണ്, ഇച്ചിരി കാശും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സമ്പാദിക്കുന്നുണ്ട്, ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ ഒരു നിർബന്ധം, നീ ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല മോളെ, അതുകൊണ്ട് നീ പഞ്ചത്തിനെ തന്നെ കല്യാണം കഴിച്ചു എന്നുള്ള വീട്ടുകാരുടെ ഒരു നിർബന്ധം കൊണ്ട് മാത്രം ആ ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചതാണ്. അവളുടെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ജോലിക്കാരൻ, അതുപോലെ കാറിലൊക്കെ ഇങ്ങനെ ചെത്തി നടക്കുന്ന ഒരു പയ്യൻ, ഇതായിരുന്നു ഈ രോഹിണിയുടെ മനസ്സിൽ. അങ്ങനെ ഇരിക്കെ രോഹിണീനെ അവിടെ കൊണ്ടുവന്നു. ഒരു 4-5 മാസം കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഈ കടോരി അവിടെ ഒരു വലിയ കാറൊക്കെ എടുത്ത് കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ വന്നിറങ്ങുകയാണ്. അവിടെയുള്ള മാമിമാർ പറഞ്ഞു, ദാ അത് അവിടെ അയൽവക്കത്തുള്ള മാമിയുടെ മകനാണ് എന്നൊക്കെ പറഞ്ഞ് കടോരിയെ കാണുമ്പോൾ നല്ല സിനിമാ താരത്തിനെ പോലെ നല്ല അടിപൊളി ലുക്ക്, നല്ല അടിപൊളി ജോലി, ഭോപ്പാലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരുന്നു, ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കടോരി ആ നാട്ടിൽ. ഏതായാലും ഈ പിന്നെ രോഹിണിക്ക് പെട്ടെന്ന് തന്നെ ഈ കടോരീനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇവർ തമ്മിൽ ആരും അറിയാതെ അവിടെ ഒരു ബന്ധം വളർന്നു. ഇവർ ഫോൺ ചെയ്യുകയായി. പിന്നീടെന്ന് പറഞ്ഞാൽ പലതരത്തിലും അവിഹിതമായിട്ട് ബന്ധപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് പെട്ടെന്ന് പിന്നെ കൃഷി സ്ഥലത്തുനിന്ന് പെട്ടെന്ന് വീട്ടിലേക്ക് വന്ന ഈ പഞ്ചം കാണുന്നത് തൻ്റെ സോഫയിൽ പിന്നെ ഒരു പയ്യൻ ഇരിക്കുന്നത്. അതായത് അയൽവീട്ടിലെ ആ ഒരു പയ്യനുണ്ടല്ലോ, ഈ കടോരി എന്ന് പറയുന്ന പയ്യൻ, ഇവൻ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? അത് മാത്രവുമല്ല എൻ്റെ ഭാര്യ മാത്രമല്ലേ ഇവിടെയുള്ളൂ. അപ്പോൾ ഭാര്യയോട് ചോദിച്ചു, ഇവൻ എന്തിനാണ് വന്നത്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് മസാലപ്പൊടിയുണ്ടോ എന്ന് ചോദിച്ചു വന്നതാണ്. ഏതായാലും കുറച്ച് മസാലപ്പൊടി പിന്നെ ഭാര്യ എടുത്തിട്ട് ഈ ഇവൻ്റെ കയ്യിൽ കൊടുക്കുന്ന കടോരിയുടെ. പക്ഷേ ഇവർ തമ്മിലുള്ള ബന്ധം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയം ഇദ്ദേഹത്തിന് വളർന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുമ്പോൾ ഭാര്യയുടെ മുടിയൊക്കെ അഴിഞ്ഞു വീണിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വേർപ്പുണ്ടായിരുന്നു. പിന്നീട് എന്ന് പറയുന്നത് ഈ പിന്നെ ആ ഒരു സമയത്ത് ഈ പഞ്ചം എന്ന് പറയുന്ന ഭർത്താവ് വന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് പേടിച്ചരണ്ടിരിക്കുകയാണ് ഈ രോഹിണി. അതൊക്കെ കണ്ടപ്പോൾ ഈ ഒരു യുവാവിന് ചെറിയൊരു സംശയം ഭാര്യയിൽ തോന്നി. അങ്ങനെ ഒരു ദിവസം ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അപ്പോഴവൾ പറഞ്ഞു, ഉണ്ട്, ബന്ധമുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, നീ ആ ബന്ധം ഒഴിവാക്കണം, നമുക്കൊരുമിച്ച് ജീവിക്കാൻ, നമുക്ക് നമ്മുടെ കുടുംബമാണ് വലുത് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ രോഹിണി പറഞ്ഞു, ഇല്ല ശരിയാവില്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇയാളെ അപമാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെ കിടപ്പറയിൽ പോലും ഇയാളെ അപമാനിച്ചു. അത്രമാത്രം ഇയാൾ അപമാനം കൊണ്ട് ഇതായി എന്നുള്ളതാണ്. ഒരു ദിവസം ആരും അറിയാതെ ഈ പിന്നെ രോഹിണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടോരിയും കൂടി അവിടുന്ന് ഒളിച്ചോടുകയാണ്. ആ ഒളിച്ചോട്ടമാണ് ഭോപ്പാലിൽ നിന്നും 230 കിലോമീറ്റർ അകലെയുള്ള ലക്കാൻപൂരി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി നിന്നത് എന്നുള്ളതാണ്. കാരണം ഇവരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർക്കുമെന്ന് പറഞ്ഞിട്ട് അന്നേ പഞ്ചം പുറകിലുണ്ട്. പക്ഷേ പഞ്ചം ഒരുപാട് അലഞ്ഞു ഇവരെ തേടിയിട്ട്, പക്ഷേ കിട്ടിയിട്ടില്ല. എന്നാലും പോലീസുകാർ ചോദിച്ചു, നീ 8 വർഷമായില്ലേ, നിനക്ക് വേറൊരു കല്യാണം കഴിച്ച് ജീവിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ എനിക്ക് ആര് പെണ്ണ് തരുന്നേ, ഞാൻ ഒരുപാട് കല്യാണം കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്തു, പക്ഷെ അവരൊക്കെ പറയുന്നത് നിന്റെ ഭാര്യ ഒളിച്ചോടിയത് നിന്നെ ഒന്നിനും കൊള്ളാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് നീ ആണാണോ എന്ന് വരെ നമുക്ക് സംശയമുണ്ട്, അതുകൊണ്ട് നിനക്ക് പെണ്ണ് തരാനില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അപമാനിക്കുന്നു. അതുമാത്രവുമല്ല, ഇവൻ്റെ വീട്ടിൽ വരുന്ന ആൾക്കാരൊക്കെ ഇവനെ നോക്കിയിട്ട് പുച്ഛത്തോടുകൂടി ചിരിക്കുന്നു. അപ്പം ഇവനൊരു പരാജയപ്പെട്ടവനായി മാറിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം 8 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഈ കാറിങ്ങനെ വെളിയിൽ പോയി 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കാറ് തിരിച്ചു വന്നത്. അങ്ങനെ ഈ കടോരി എന്ന് പറയുന്നവൻ്റെ അമ്മയോട് ചോദിച്ചു, നിങ്ങൾ കണ്ടുവല്ലേ എന്ന് പറഞ്ഞു. ഇല്ല, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ ഉരുണ്ട് കളിക്കുന്നത്. അപ്പോൾ തന്നെ ഈ പഞ്ചത്തിന് മനസ്സിലായി ഈ രോഹിണിയും കടോരിയും എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, അവരെ കാണാനാണ് ഈ തന്തയും തള്ളയും പോയത്, ഏതായാലും ഇനിയൊന്ന് ഒരുങ്ങിയിരിക്കണം. അതിനു വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്നും ഒരു നല്ല ഒരു മഴു വാങ്ങിച്ചു വെച്ചിരുന്നു, എന്നെങ്കിലും എൻ്റെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടുപേരെയും തീർക്കണം. അങ്ങനെ രണ്ടുപേരും വന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഈ ഒരു ചിന്തയായിരുന്നു പഞ്ചം എന്ന് പറയുന്നവർ. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് രാത്രി 2 മണിക്കാണ്. 2 മണിക്ക് ആ റൂമിൽ കയറിയപ്പോൾ അവിടെ രോഹിണി ഇല്ലായിരുന്നു. അവിടെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കടോരി എന്ന് പറയുന്നവൻ മാത്രം, ആ യുവാവ് മാത്രമായിരുന്നു. അതുകൊണ്ട് ഒറ്റ വെട്ടിന് തന്നെ അവനെ തീർക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ സാധനം എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി വിവരം പറഞ്ഞത്, ഞാൻ ഒരാളെ തീർത്തിട്ടാണ് വരുന്നത് എന്നുള്ള. അപ്പോൾ രോഹിണി എന്തുകൊണ്ട് വെറുതെ വിട്ടു എന്ന് ചോദിച്ചപ്പോൾ തന്നെ, ഇനിയല്ലേ അവൾ അനുഭവിക്കാൻ പോകുന്നത്, അതായത് ഇവനില്ലാത്തതിൻ്റെ വേദനയിൽ അവൾ ജീവിക്കണം, ഇനി അവൾക്ക് എവിടെയും പോകാൻ കഴിയില്ല, ഇനി എൻ്റെ കൺമുന്നിൽ തന്നെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കാം അവളെ, കാരണം അവരിവിടെ തന്നെ ഉണ്ടാകും, ഈ വീട്ടിൽ തന്നെ അവൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവൾ ഇവിടെ ഇങ്ങനെ അനുഭവിക്കുന്നത് എനിക്ക് കാണണം. ഇനി ഞാൻ കല്യാണമൊക്കെ കഴിക്കും, ഞാൻ ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നാൽ നല്ല സുഖത്തിൽ ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക തരത്തിലുള്ളൊരു പ്രതികാരമാണ് ഈ പഞ്ചം വീട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് ഈ പക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 8 4 2 3 വർഷം കൊണ്ട് തന്നെ വേറെ കെട്ടിയിട്ട് സ്ഥലം വിടും എന്നുള്ളതാണ്. പക്ഷേ ഈ യുവാവ് ആ ഒരു ഇത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ്.